റെയിൽവേയുടെ കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സിഐടിയുവിന്റെ നേതൃത്വത്തിൽ തിരുവല്ല റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് PB Harshakumar ഉദ്ഘാടനം ചെയ്തു.
സംസാരിക്കുന്നു. ഈ പ്രതിഷേധ മാർച്ചിലേക്ക് ഈ നാട്ടിലെ എല്ലാ തൊഴിലാളി സുഹൃത്തുക്കളെയും
സംസ്ഥാന വ്യാപകമായി സിഐടിയു നടത്തിവരുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് തിരുവല്ല റെയിൽവേ സ്റ്റേഷനിലേക്കും മാർച്ച് നടത്തിയത്. റെയിൽവേയുടെ കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക, പാലക്കാട് ഡിവിഷൻ ഇല്ലാതാക്കാനുള്ള നീക്കം അവസാനിപ്പിക്കുക, മാലിന്യ നിർമ്മാർജ്ജനം റെയിൽവേ കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സിഐടിയുവിന്റെ സമരം. തിരുവല്ല റെയിൽവേ സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് PB Harshakumar ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുന്ന മുദ്രാവാക്യങ്ങളിലൊന്ന് കേരളത്തിൽ റെയിൽവേ തള്ളുന്ന മാലിന്യങ്ങൾ സംസ്കരിക്കാനുള്ള സഹായം കേരളത്തിന് കൊടുക്കണമെന്നതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ തിരുവനന്തപുരം, പാലക്കാട് രണ്ട് ഡിവിഷനാണുള്ളത്. കേരളത്തിന്റെ റെയിൽവേ വികസനത്തെ സംബന്ധിച്ച് എന്തെങ്കിലും പ്രതീക്ഷയുള്ളത് ഈ രണ്ട് ഡിവിഷനുകൾക്ക് അനുവദിക്കുന്ന ഫണ്ടിലൂടെയാണ്. എന്നാൽ ഇപ്പോ മംഗലാപുരത്തുകാരനായ ഒരു കേന്ദ്രമന്ത്രിയുടെ താല്പര്യപ്രകാരം പാലക്കാട് ഡിവിഷൻ ഇല്ലാതാക്കിക്കൊണ്ട് കുറെ ഭാഗം സേലം ഡിവിഷനിലും കുറെ ഭാഗം മംഗലാപുരം ഡിവിഷനിലുമാക്കി പാലക്കാട് ഡിവിഷൻ തന്നെ ഇല്ലാതാക്കാൻ തീരുമാനിക്കുന്നു.
സമരത്തിൽ മുതിർന്ന സിപിഐഎം നേതാവ് KC Rajagopal, CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ R Sanalkumar, CITU ജില്ലാ പ്രസിഡന്റ് S Haridas തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Pathanamthitta.